നമ്മൾ ആ ഒരു ഭാഗം എന്തായിരിക്കണം കറക്റ്റായിട്ട് ചെയ്യും. അടിപൊളിയായിട്ടുള്ള ബ്രൈറ്റ്നസോട് കൂടി തന്നെ കത്തുന്നുണ്ട് കേട്ടോ നമ്മളെ പാനൽ ലൈറ്റ്. ആടാ മോനെ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പാനൽ ലൈറ്റുകൾ കണ്ടായിരിക്കും നമ്മളെ വീട്ടിലൊക്കെ ഉള്ള ഒരുപാട് പാനൽ ലൈറ്റുകൾ ഉണ്ടായിരിക്കും അല്ലേ, സീലിങ്ങിലൊക്കെ ഉള്ള. അപ്പോൾ ഇതൊക്കെ കംപ്ലൈൻറ്റ് വന്നാൽ സാധാരണ രീതിയിൽ നമ്മൾ എന്താ ചെയ്യാറ്? സാധാരണ ഇതൊക്കെ കേട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് ചേഞ്ച് ചെയ്യാണ് ചെയ്യുക. ഒന്നാമത് മെയിനായിട്ട് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്, 90% ഡ്രൈവ് നമുക്ക് കിട്ടൂല. ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡ്രൈവ് ആയിരിക്കും ചിലപ്പോൾ പോയിട്ടുണ്ടായിരിക്കും, അപ്പോൾ ഡ്രൈവ് കിട്ടൂല. പിന്നെ അതാണെങ്കിൽ ഇത് കഴിച്ച് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് എങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. സിമ്പിളായിട്ട്, അതായത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ടെക്നീഷ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ല, സാധാരണക്കാരായിട്ട് ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു വീട്ടുകാരനൊക്കെ ഇതുപോലെ ടെക്നിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ പോലെയുള്ള ആളുകൾക്കാണ് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം നമുക്ക് ചേഞ്ച് ചെയ്യാൻ വളരെ എന്താ പറയുക, ഈ ഒരു സാധനം നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പല ടെക്നിക്കലായിട്ടുള്ള അറിവുള്ള ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കും. പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ടെക്നിക്കലായിട്ടുള്ള അറിവുകൾ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോൾ ഇതുപോലുള്ള ഡ്രൈവ് അല്ല, ഒരു പാനൽ ലൈറ്റ് ഉണ്ട്, സീലിങ്ങിലൊക്കെ ഉള്ള വെക്കുന്ന പാനൽ ലൈറ്റാണ് ഈ ഒരു പാനൽ ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം തന്നെ നമ്മൾ കഴിക്കേണ്ടുന്ന ഒരു രീതിയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കഴിക്കാന്ന് പറഞ്ഞാൽ സൈഡിലൊരു ക്ലിപ്പ് ഉണ്ടായിരിക്കും അല്ലേ, പാനലിൽ നിന്ന് കഴിക്കാൻ ചിലപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ ഈ ഒരു സൈഡിലുള്ള ക്ലിപ്പ് അല്ലേ, ഈ ഒരു ക്ലിപ്പ് ഉണ്ട്, ഈ ഒരു ക്ലിപ്പ് ശ്രദ്ധിക്കാതാണ്ടോ, ഇതുപോലെയാണ് ഈ ക്ലിപ്പ് ഉണ്ടാകുക. നമ്മളെ സീലിങ്ങിൽ ഇങ്ങനെ ഇതുപോലെ നിൽക്കും രണ്ട് സൈഡിലും. അപ്പോൾ നമ്മളൊരു വൺ സൈഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ ഈ വൺ സൈഡ് വലിച്ചെടുക്കുമ്പോൾ എന്താണ്ടാവും, വൺ സൈഡ് വലിച്ചെടുക്കുന്ന സമയത്ത് ഇത് കഴിക്കുന്ന രീതിയാണ് നമുക്ക് കാണിക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ ഉണ്ടാവുക, നമ്മൾ സീലിങ്ങിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് വൺ സൈഡ് ഇങ്ങനെ പതുക്കെ വലിക്കുമ്പോൾ ഇങ്ങനെ പൊന്തി കൊടുക്കും. പൊന്തി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വൺ സൈഡ് രണ്ട് വിരൽ പിടിച്ചിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, ഉണ്ടോ ഇതുപോലെ രണ്ട് വിരൽ കാണുന്നുണ്ടോ, ഇതുപോലെ രണ്ട് വിരലിനെ പിടിച്ചിട്ട് ഇങ്ങനെ താത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാനലിൽ നമുക്ക് താഴത്തേക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ചില ഡ്രൈവ് ചില പാനലുകൾ എന്തായിരിക്കും, ബാക്ക് സൈഡ് നമുക്ക് സ്ക്രൂ ഉള്ള ടൈപ്പ് ആയിരിക്കും, സ്ക്രൂ ഉള്ള ടൈപ്പ് ഉണ്ടാവുക. ചിലത് നമുക്ക് എന്ത് ചെയ്യാം, ക്ലിപ്പ് ടൈപ്പ് പല മോഡലുകളുണ്ടായിരിക്കും. അങ്ങനെ ഓരോന്നും കഴിക്കുന്ന പല വ്യത്യസ്തമായിട്ടുള്ള രീതികളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊന്നും ചെയ്യേണ്ട, നമുക്ക് ഇതുപോലെയുള്ള ഡ്രൈവുകൾ ഒരു ചിലതിൻ്റെ ഉള്ളിൽ പാനലായിരിക്കും ഉണ്ടായിരിക്കാം, LED പാനലുകൾ, ഇതുപോലത്തെ പാനലുകൾ ചിലതിൻ്റെ ഉള്ളിലുണ്ടോ, ഇതിനുള്ളിൽ നമുക്ക് എന്താ പറയുക സ്ട്രിപ്പാണ്, ഇതിനുള്ളിൽ വരുന്ന സ്ട്രിപ്പാണ്, ഈ ഒരു പാനലിൽ വരുന്ന സ്ട്രിപ്പ് ലൈറ്റുകളാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പാനൽ ലൈറ്റ് വരുന്ന സ്ട്രിപ്പ് ആയാലും ശരി പാനലായാലും ശരി ഏത് മോഡലായാലും ശരി നമ്മൾ പാനൽ ലൈറ്റിനെ എങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊരു റിഫ്ലക്ടറാണ്, ഈ പാനൽ ലൈറ്റ് വരുന്നതിനുള്ളിൽ ഒരു റിഫ്ലക്ടർ ഉണ്ട് ഉണ്ടോ, റിഫ്ലക്ടർ നമുക്കുണ്ടോ, പൊന്തിച്ചാലൊക്കെ പൊന്തുന്ന ഒരു റിഫ്ലക്ടറാണ്. ആ ഒരു ഭാഗത്തേക്ക് നമ്മളൊരു DOB ആണ്, ഇതാണ് നമ്മളെ DOB panel ലൈറ്റാണ്.
കണ്ടല്ലോ, DOB panel light നമുക്ക് ഒരു ഇലക്ട്രോണിക്സിൻ്റെ ഷോപ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. നമ്മളെ LED ലൈറ്റിൻ്റെ ഉള്ളിലൊക്കെ വരുന്നതാണ് ഈ DOB ലൈറ്റുകൾ. കണ്ടോ, ഇതുപോലുള്ള LED ലൈറ്റിലും മറ്റുള്ള സ്ഥലത്തൊക്കെ ഇതുപോലുള്ള DOB ലൈറ്റുകൾ വരും. നമുക്കിത് എത്ര വാട്ട്സ് വേണമെങ്കിലും നമുക്ക് മേടിക്കാൻ കിട്ടും. 10 മുതൽ 20, 40, 50 അങ്ങനെ ഏത് വേണമെങ്കിലും വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എന്താണ്, ഇതിൻ്റെ ഉള്ളിൽ ഒരു 2 വയർ ജസ്റ്റ് സോൾഡർ ചെയ്ത് അവരോട് മേടിക്കാം. ഈ സോൾഡിങ്ങിന് നമ്മൾ ചെറിയ ക്യാഷ് തരാമെന്നുള്ള കാര്യം നമ്മൾ പറയുക. അങ്ങനെ സോൾഡറും കൂടി ചെയ്ത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പാനലിനുള്ളിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിനെ റീസെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു റിഫ്ലക്ടറൊക്കെ നമ്മൾ എപ്പോഴും റിഫ്ലക്ടർ ഒഴിവാക്കാൻ പാടില്ല. റിഫ്ലക്ടർ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ എന്താ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിനുള്ളിലുള്ള പാനൽ ഒഴിവാക്കി നമ്മൾ ഇതുപോലുള്ള DOBകൾ ഡയറക്റ്റായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ എങ്ങനെ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലുള്ള പാനലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറയുന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ കൂടുതലായിട്ട് ചെക്ക് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. കാരണം ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധനം മേടിക്കാൻ കിട്ടുമോ? കിട്ടൂല. ഇതിനുള്ളിൽ ഉള്ള ഒരു സാധനം നമുക്ക് സ്പെയർ ആയിട്ട് മേടിക്കാൻ കിട്ടൂല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും അൽക്കുൽത്തിക്കുമത്തായിട്ടുള്ള എന്തെങ്കിലും ഒരു പരിപാടി കാണിച്ചിട്ട് നിൽക്കുക. നമ്മളിപ്പോൾ അതാ ഇതിനുള്ളിൽ നേരെ വെച്ചിട്ട് നമ്മളൊരു 20 വാട്ട്സിൻ്റെ DOB ആണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. എന്ത് ചെയ്യുക, അതിന് കറക്റ്റായിട്ട് നമ്മൾ ഈ റിഫ്ലക്ടറിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. ആദ്യം തന്നെ ഞാൻ റിഫ്ലക്ടറിന് കറക്റ്റായിട്ട് ഏകദേശം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് അതിനെ പുറത്തേക്ക് എടുക്കുക. പിന്നെ റിഫ്ലക്ടറൊക്കെ നമുക്ക് നിർബന്ധം കേട്ടോ, കാരണം റിഫ്ലക്ടർ ഇല്ലെങ്കിൽ ഒരു വെളിച്ചത്തിന് കുറവുണ്ടായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു DOB light ചെയ്യുന്നതാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ബാക്ക് സൈഡിൽ അടുത്ത അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തായിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെയാണ് പാനൽ വരുന്നത്. ഓക്കെ, ഇതൊരു 9 വാട്ട്സിൻ്റെ പാനലാണ്. നമുക്കിതിനെ പതുക്കെ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി നല്ല കേസാണ്, കാരണം മെറ്റലാണ് സാധനം കേട്ടോ. ഇത് മെറ്റലാണ് കേസ്. വയറിൻ്റെ ആവശ്യമില്ല എന്നല്ല, വയറ് നമുക്ക് വെക്കുന്നത് നമ്മൾ ഒഴിവാക്കിയതിന് ശേഷം എന്ത് ചെയ്യാം ഉണ്ടോ, ഒരു DOB നമുക്ക് നമ്മളെ ഈ DOBക്കൊക്കെ സ്ക്രൂ ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ടായിരിക്കും. നമ്മൾ ആ ഒരു ഭാഗം എന്തായിരിക്കണം കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ശ്രമിക്കാം. എന്നാൽ പിന്നെ എന്തായാലും ഒരു അതിനെ നമുക്ക് അവിടെ ഉറപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്കൊരു ഗമ്മൊക്കെ ഇടുന്നൊരു പരിപാടി ഉണ്ട്. കാരണം അലുമിനിയം അതായത് ചൂടാക്കാൻ ഹീറ്റ് സിങ്ക് ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഗം ഇടാനുണ്ട്. വേണമെങ്കിൽ അതും കൂടി പേസ്റ്റും കൂടി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പെർഫെക്ഷൻ ആയിട്ട് കിട്ടും കേട്ടോ. വേണമെങ്കിൽ വാങ്ങിക്കാൻ ശ്രമിക്കാം. ഓക്കെ, നമ്മൾ DOB set ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അടിപൊളി പാനലൈറ്റ് സെറ്റ് ചെയ്തു. നമുക്ക് അടുത്ത ഇതിന്റെ സെറ്റ് ചെയ്യുമ്പോഴല്ലേ ഇതുപോലുള്ള സംഗതികളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. ഗ്ലാസ് ആണ് നല്ല വൃത്തിയായിട്ട് തുടച്ചിടുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും, നല്ല നമുക്ക് റിഫ്ലക്ഷൻ കിട്ടും. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ എന്താണ്, നമുക്ക് അടുത്തൊരു വീഡിയോ ഉണ്ട്. അതായത് ഇതിൻ്റെ വേറെ, അതായത് സ്ട്രിപ്പ് ലൈറ്റുകൾ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതിനെ കുറിച്ച്. സ്ട്രിപ്പ് ലൈറ്റിനുള്ളിൽ നമുക്ക് ഇതുപോലെ DOB വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷെ അതൊന്നും ഇല്ല, സ്ട്രിപ്പ് ലൈറ്റ് നമുക്ക് സ്ട്രിപ്പ് ലൈറ്റ് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിലും അതിനും നമുക്ക് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഉണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ എന്തായാലും ജസ്റ്റ് കാണിക്കുന്നതാണ്. നിങ്ങൾ ആ കാര്യം കൊണ്ടൊന്നും ബേജാറാണ്ട. അതുപോലെ നമ്മളെ ടെക്നീഷ്യന്മാരൊന്നും ആരും ജസ്റ്റ് ദയവ് ചെയ്തിട്ട് ഇത് നമുക്ക് അങ്ങനെ ആക്കാം അങ്ങനെ ആക്കാം എന്നുള്ള കമൻ്റ് ഒന്നും ഇടരുത്. കാരണം ഇത് നമ്മൾ ടെക്നീഷ്യന്മാർക്കുള്ള ടെക്നിക്കലായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് അറിവുകളുണ്ടായിരിക്കും. നമുക്ക് DOB ഒക്കെ നമുക്ക് പുറമെന്ന് വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് സാധനങ്ങൾ വെറുതെ ആക്രി ഷോപ്പിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ പാനലൈറ്റുകളൊക്കെ വെറുതെ നശിപ്പിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യുന്ന ചെറിയ ചെറിയൊരു പരിപാടികളാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ തന്നെയാണ് നമുക്ക് ഇനിയും വരാൻ വേണ്ടി പോകുന്നത്. ഇത് ഫുള്ളായിട്ട് നിൽക്കാത്തത് കൊണ്ട് തന്നെ ചെറിയൊരു വെളിച്ചത്തിലൊക്കെ ചെറിയൊരു എഫക്ഷൻ ഉണ്ടായിരിക്കും. അടിപൊളിയായിട്ടുള്ള ബ്രൈറ്റ്നെസ്സോട് കൂടി തന്നെ കത്തുന്നുണ്ട് കേട്ടോ നമ്മളെ പാനൽ ലൈറ്റ്. ഓക്കെ, യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഡ്രൈവ് ചേഞ്ച് ചെയ്യുന്ന മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ആയിരിക്കും നമ്മൾ ഇതുപോലെ സ്ട്രിപ്പ് ലൈറ്റുകൾ വരുന്ന കേട്ടോ, സ്ട്രിപ്പുകൾ വരുന്ന പാനലുകൾ എങ്ങനെ റിപ്പയർ ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഇതുപോലെ നമ്മൾ സാധാ സ്ട്രിപ്പ് വെച്ചിട്ട് നമുക്ക് ഡ്രൈവ്, അതായത് നമ്മളെ പാനൽ ലൈറ്റിന്റെ ഡ്രൈവുകളൊക്കെ പല പല വ്യത്യസ്തമായിട്ടുള്ള വാട്സുകളായിരിക്കും. അതൊക്കെ ഓരോ കമ്പനികളും ഓരോ ലെവലിൽ മാനുഫാക്ചർ ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ സാധാ സ്ട്രിപ്പ് ലൈറ്റുകൾ വെച്ചിട്ട് എങ്ങനെ നമുക്ക് എത്ര LED connect ചെയ്യാൻ പറ്റുള്ള ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ വേണ്ടി കാണിക്കാം. ഇതും കൂടി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ലെങ്ത് നമ്മുടെ വീഡിയോ കൂടി പോകും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അടുത്തായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു LED സ്ട്രിപ്പുകൾ വരുന്ന പാനൽ ലൈറ്റുകൾ എങ്ങനെ റിപ്പയർ ചെയ്യാമെന്നതിനുള്ള കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. Okay, thank you. ആടാ മോനെ.